ഇന്ന് നിങ്ങളെ ബോറടിപ്പിക്കണമെന്നില്ല. ഇന്ന് ഞാനൊരു ഉണ്ടവഴുതന കഥയാണ് കേട്ടോ പറയണേ. ഞാനൊരു ഉണ്ടവഴുതനങ്ങയുടെ തൈ ആറ്റ് നോറ്റ് നട്ടുട്ടാ. അതൊരാൾ എനിക്ക് തന്നതാണേ. അപ്പം ഞാനത് കൊണ്ട് നട്ടുന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിന് നല്ല ഇലകളൊക്കെ വന്നു. പക്ഷേ അടിയിൽ നോക്കിയപ്പോൾ നോക്കിയേ നിറച്ച് ഒരു ജാതി മഞ്ഞ പുഴുക്കൾ. ഇവന്മാർ വന്ന് ഇരിക്കുക മാത്രമല്ല കേട്ടാ, എല്ലാ ഇലയുടെയും അടി അരിപ്പ പോലെ അങ്ങോട്ട് ആ പച്ചപ്പ് മുഴുവനും.
പണ്ട് കാരണന്മാർ രാമേശ്വരത്തെ ശൗര്യം എന്ന് പറയില്ലേ, അതേപോലെയാണ് കേട്ടാ. ഇലയുടെ ബഹുഭൂരിപക്ഷവും അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മൾ ഇതിനെ ഓരോന്നിനെയും കിള്ളിയെടുത്തു കേട്ടാ. അപ്പോൾ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എല്ലാവരെയും കിള്ളിയെടുത്തുന്നിട്ട് അപ്പം നോക്കിയപ്പോൾ നോക്കിയ തണ്ടുമ്മളടക്കമുണ്ട് ഇവന്മാർ കുടിയേറിയേക്കണ് കേട്ടാ. അപ്പം നമ്മൾ ആ തണ്ടുമെന്നും ഇത് ഒരു ഉള്ളിത്തൊണ്ട്, അപ്പം ഞാൻ ഉള്ളിയുടെ തൊണ്ട് അതേപോലെ
അടുക്കളയിൽ നന്നാക്കണ പച്ചക്കറി വേസ്റ്റൊക്കെ വഴുതനയുടെ കടക്കയിൽ കൊണ്ടിടാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഉള്ളി തൊണ്ട് വന്നത്. അപ്പം ഞാൻ ഈ നുള്ളിയെടുത്ത ഇലകൾ മുഴുവനുണ്ടല്ലോ ഒരു കടലാസ് അങ്ങോട്ട് കത്തിച്ചെന്നിട്ട് ഇറ്റങ്ങളെയൊക്കെ അങ്ങോട്ട് ചുട്ട് കൊന്നു കേട്ടോ. ഇതിൻ്റെ ഒരു പ്രക്രിയ കഴിഞ്ഞതിന് ശേഷം ഈ കത്തിക്കലോട് കൂടി നമ്മൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുതിയൊരു ചെടിയായിട്ട് വളർന്നു. യാതൊരു വക രാസകീടനാശിനിയോ ഒന്നും തെളിച്ചില്ല, ഇങ്ങനെ നശിപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ ഞാൻ.
ഇപ്പം ഞാൻ ഇതേ വഴുതനങ്ങയുടെ ഒരു മാസത്തെ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. നോക്കിയേ,
ഇതിൻ്റെ കടക്കയിൽ കുടപ്പന ഒഴിച്ചതിൻ്റെ വേസ്റ്റൊക്കെ കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ പഴത്തൊലി, അതേപോലെ എല്ലാ പച്ചക്കറിയുടെയും വേസ്റ്റ് ഞാൻ ഇതിൻ്റെ അടിയിൽ കൊണ്ടിടാറുണ്ട്. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു വളർച്ച എത്തി. ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് കായ ഉണ്ടായി കിട്ടിയിട്ടാണ് ഉണ്ട വഴുതനങ്ങയുടെ കായ നോക്കിയാൽ. അപ്പോൾ ഈ ഒരു കായ മാത്രമല്ല കേട്ടോ, ഞാൻ വിത്തിനായിട്ട് ഒരെണ്ണം കൂടി നിർത്തിയിട്ടുണ്ട് കണ്ട. ഇതിൽ നിന്ന് അപ്പം നമുക്ക് കുറേ വിത്തുകൾ പാ എടുത്തുന്നായിട്ട് പാവാലോ.
ഈ ഒരു വഴുതനങ്ങ കഥ കേട്ട് ബോറടിച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു ലൈക്കൊക്കെ ചെയ്തോളൂ.